നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. Youth Hostels Association of India കൊല്ലം ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനാചരണം 2025 ജൂൺ 5 മുതൽ 11 വരെ വിവിധ പരിപാടികളോടെ ആചരിക്കുന്നു. ജൂൺ 5-ന് പരിസ്ഥിതി ദിനാചരണ ഉദ്ഘാടനം രാവിലെ 11 മണിക്ക് കൈറ്റ് ക്ലബ്ബ് ഹാളിൽ YHAI ജില്ലാ രക്ഷാധികാരി എസ് സുവർണകുമാർ നിർവഹിക്കും. ജൂൺ 6-ന് രാവിലെ 10 മണിക്ക് കൊല്ലം ജവഹർ ബാലഭവനിൽ വിദ്യാർത്ഥികളും പരിസ്ഥിതിയും എന്ന വിഷയത്തെ ആസ്പദമാക്കി നടത്തുന്ന സെമിനാറും മറ്റു പരിപാടികളും കൊല്ലത്തിന്റെ MP Shri N K Premachandran ഉദ്ഘാടനം ചെയ്യും. ജൂൺ 7-ന് വിവിധ സ്കൂളുകളിൽ പട്ടം വിതരണവും വൈകിട്ട് 4 മണിക്ക് കൊല്ലം ബീച്ചിൽ ബഹുജന പങ്കാളിത്തത്തോടെ പട്ടം പറത്തലും കെ രഘുനാഥിന്റെ നേതൃത്വത്തിൽ നടക്കും. ജൂൺ 8 ഞായറാഴ്ച ആശ്രാമം ചിൽഡ്രൻസ് പാർക്കിന് മുന്നിൽ നിന്നും രാവിലെ 7 മണിക്ക് Youth Hostels Association of India സംസ്ഥാന വൈസ് പ്രസിഡന്റും കുസാറ്റ് സെനറ്റ് മെമ്പറുമായ വടക്കേവിള ശശി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കൊല്ലം ബൈസിക്കിൾ മേയർ ടി.ജി. സുഭാഷിന്റെ നേതൃത്വത്തിലുള്ള സൈക്കിൾ റാലി 9:30 മണിക്ക് ലാൽ ബഹാദൂർ ശാസ്ത്രി സ്റ്റേഡിയത്തിൽ സമാപിക്കുന്നതാണ്. ജൂൺ 9-ന് 2024-25 SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിക്കും. ജൂൺ 10-ന് രാവിലെ 10 മണി മുതൽ കൊല്ലം കൈറ്റ് ക്ലബ്ബ് ഹാളിൽ വെച്ച് പരിസ്ഥിതി പരിപാലന ബോധവൽക്കരണ സെമിനാർ RP bankers R Prakashan Pillai ഉദ്ഘാടനം നിർവഹിക്കും. ജൂൺ 11-ന് പരവൂർ SNVRC bank ഹാളിൽ നടക്കുന്ന സമാപന സമ്മേളനം വൈകുന്നേരം 4 മണിക്ക് ബാങ്ക് പ്രസിഡന്റ് നെടുങ്ങോലം രഘു ഉദ്ഘാടനം ചെയ്യും. കൊല്ലം കൈറ്റ് ക്ലബ്ബ് ഹാളിൽ നടന്ന പരിപാടിയിൽ RP bankers R Prakashan Pillai, Prabodh S Kandachira, T G. Subhash, Shibu Rawther, O B. Rajesh, Sheeba Thampi, Sivaprasad, Binuraj Mangad, Bindu Paravur, Ganapathi, Shah Jahan Iruvuram തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ കമ്മിറ്റിയിൽ നെടുങ്ങോലം രഘു അധ്യക്ഷത വഹിക്കുകയും വടക്കേവിള ശശി മുഖ്യപ്രഭാഷണം നടത്തി. News desk, Kollam.